ഇന്ന് നമുക്കൊരു മുട്ട മസാല ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുള്ളിയും തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ കൂട്ടി അരച്ചതാണിത്. അതിനകത്ത് ഞാൻ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു നുള്ള് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മുട്ട മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ അളവിൽ നമ്മൾ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളിന്റെ ഒക്കെ നല്ലൊരു മൂത്ത മണം വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇന്ന് മക്കൾ പറഞ്ഞാൽ നമുക്ക് സമൂസയും വേറൊന്നും വേണ്ട, നമുക്ക് മുട്ട മസാല ആക്കിയാൽ മതിയെന്നാണ്. അപ്പോൾ ഞാൻ കാടമുട്ടയും കോഴിമുട്ടയും കൂടെ കൂട്ടി മിക്സാക്കിയിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്നൊന്ന് എണ്ണ തെളിഞ്ഞ് വരണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരുപാടായി പോകണ്ട. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് സുറുക്ക് ഒഴിച്ച് കൊടുക്കണം. മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. അതിക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മുട്ട ഒന്ന് തൊലി കളഞ്ഞിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ കാടമുട്ടയും കോഴിമുട്ടയും ഇവിടെ ഉണ്ട്. ഒന്ന് തൊലി കളഞ്ഞെടുക്കണം കാടമുട്ടയും കോഴിമുട്ടയും. നമ്മളെ കാടമുട്ട മസാല ഇവിടെ സെറ്റായി. നമ്മളെ മസാല നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായി വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. എത്രയുള്ള അടിപൊളി മുട്ട മസാലയാണ്. ആദ്യം കടുകിട്ടു, പിന്നെ അതിനകത്ത് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, കുഞ്ഞുള്ളിയും കൂടെ അരച്ചിട്ട് അതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൂപ്പർ മുട്ട മസാലയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളി.